ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. എല്ലാ വാർഡിലും വേണം വികസനം, എല്ലാവർക്കും കിട്ടണം നീതി എന്ന മുദ്രാവാക്യമുയർത്തി കൊടുങ്ങല്ലൂരിൽ ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ലൈറ്റുകൾ വേണം, വേണം, വേണം ലൈറ്റുകൾ വേണം, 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 വികസനം വേണം, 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 വികസനം വേണം. ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. ചെയർപേഴ്സന്റെ ധിക്കാരം അവസാനിപ്പിക്കുക.
ഇല്ലല്ലോ പണമില്ല, പണമില്ലല്ലോ, പണമില്ല, റോഡുകൾ നന്നാക്കാൻ പണമില്ല, പണമില്ലല്ലോ പണമില്ല, കാനകൾ പണിയാൻ പണമില്ല, പണമില്ലല്ലോ പണമില്ല, റോഡ് നന്നാക്കാൻ പണമില്ല, പണമില്ലല്ലോ പണമില്ല, വഴി വഴി വിളക്കുകൾ നന്നാക്കാൻ, വഴി വിളക്കുകൾ നന്നാക്കാൻ.
തകർന്നടിഞ്ഞ റോഡുകൾക്കും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും കാനകൾ അനുവദിക്കാത്തതിലും വഴിവിളക്കുകൾ കത്തിക്കാത്തതിലും റിവിഷൻ ഫണ്ട് പൂർണ്ണമായും മറ്റു ഫണ്ടുകളുടെ സിംഹഭാഗവും എൽ ഡി എഫ് കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് വീതം വയ്ക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി കൗൺസിലർമാർ ഇറങ്ങിപ്പോയത്. എൽ ഡി എഫ് ഭരണസമിതി ഇത്തരം സമീപനങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധ സമര പരിപാടികളുമായി പ്രതിപക്ഷം മുന്നോട്ടു പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പ്രസ്താവിച്ചു.
സി പി എമ്മിന്റെയും സി പി ഐയുടെയും കൗൺസിൽ മേധാവികൾ അവരെ വാർഡിലേക്ക് മാത്രം ഫണ്ടുകൾ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടുത്തെ ബാറുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ബാറുകളുടെ മുമ്പിൽ കൂടി റോഡുകളും അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ്സുകാരെ വീടിന്റെ മുമ്പിൽ കൂടി റോഡുകൾ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ റോഡുകൾ നന്നായി കൊടുക്കുന്ന സാഹചര്യമാണ് ഇവിടെ നഗരസഭ ഭരി- ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എ ഇട്ട ഞങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട ഒരു മെസ്സേജിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ എം എൽ എ മുഖാന്തരം നൽകുന്ന ഫണ്ട്, അത് പൂർണ്ണമായും എൽ ഡി എഫിന്റെ വാർഡിലേക്കാണ്. അങ്ങനെ ഏകദേശം മൂന്ന് കോടി രൂപ ഈ എം എൽ എ ഫണ്ടും അതുപോലെ തന്നെ നഗരസഭയിലെ റിവിഷൻ ഫണ്ടും ഈ എൽ ഡി എഫിന്റെ വാർഡിലേക്ക് മാത്രം വീതം വെച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിനോട് ബന്ധപ്പെട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ അവരെ വാർഡിലേക്ക് കൊടുത്ത സമയത്ത് ബി ജെ പിയുടെ വാർഡിലേക്ക് പത്ത് എട്ട് ലക്ഷം രൂപയാണ് അവർ അനുവ- അനുവദിച്ച് നൽകിയത്. അതുപോലെ തന്നെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതി ഫണ്ട് വെച്ച സമയത്ത് അവരെ വാർഡിലേക്ക് പത്ത് ലക്ഷം രൂപയും ഞങ്ങളുടെയൊക്കെ ബി ജെ പി വാർഡിലേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചു തന്നത്.
പ്രതിഷേധ സമരത്തിൽ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Reshmi Babu, Shalini Venkatesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രധാനപ്പെട്ട വാർഡുകളിലൊന്നാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിനാലാം വാർഡ്. കാരണം എല്ലാ റോഡുകളും തകർന്നു കിടക്കുകയാണ്. കടുത്ത വെള്ളക്കെട്ടുമാണ് ആ വാർഡിന്റെ ദുരിതം കൂട്ടുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോ പോലും വിളിച്ചാൽ സാധാരണ ജനങ്ങൾക്ക് ആ വാർഡിലേക്ക് വരാൻ ഓട്ടോക്കാർ തയ്യാറാകുന്നില്ല. അവരുടെ ഉപജീവന മാർഗം ഇല്ലാതാകുന്നു, അവരുടെ ആരോഗ്യം നശിക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് അവർ വരാതിരിക്കുന്നത്. ഇത് പലവട്ടം നമ്മൾ കൗൺസിൽ ചെയർപേഴ്സണിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടും യാതൊരുവിധ അനുകൂല നടപടികളും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഉള്ള ഫണ്ട് കൂടി വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്ന നടപടിയാണ് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് മാറി ജനങ്ങളെ പറ്റി ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇവിടെ വരേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബി ജെ പി നിരന്തരം ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ടാണ്. തുല്യമായി ജനങ്ങളെ കാണാനുള്ള ഒരു മനസ്സിൽ കാണിക്കണം.
കൗൺസിലർമാരായ കെ എസ് ശിവറാം, ധന്യ ഷൈൻ, പരമേശ്വരൻകുട്ടി, വിനീത ടിങ്കു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.